കഴിഞ്ഞ ദിവസം ഞാനൊരു ഇന്റർവ്യൂ കണ്ടു. jasna salim എന്ന് പറയുന്ന കൃഷ്ണ കപട ഭക്തയായ സ്ത്രീയുടെ ഇന്റർവ്യൂ ആണ്. ഒരുപക്ഷെ ആ ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യമുണ്ട്. അവര് ഇസ്ലാമല്ല എന്ന് പറയുന്നതിൽ നിങ്ങൾക്ക് സന്തോഷിക്കാം എന്നുള്ളതാണ്. കാരണം അവർക്ക് എന്താണ് ഇസ്ലാം എന്ന് ഒരു ബോധം പോലും ഇല്ല എന്നുള്ളതാണ് അതിന്റെ ഒരു അടിസ്ഥാനം എന്നുള്ളതാണ്. ഒരു ബോധവും ഇസ്ലാം മതത്തെ കുറിച്ചിട്ട് അവർക്കില്ല. പിന്നെ അവർ തന്നെ ഇടക്കിടക്ക് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാനൊരു ഇസ്ലാം മത വിശ്വാസിയൊന്നുമല്ല എന്നുള്ളത്. അപ്പൊ പിന്നെ അതിനെക്കുറിച്ചിട്ട് അവർ പറയാൻ പാടില്ല എന്നുള്ളതാണ്. മതത്തെക്കുറിച്ചും ഉസ്താദുമാരെ കുറിച്ചിട്ടൊക്കെ അവർക്ക് വലിയ രീതിയിലുള്ള എന്തൊക്കെയോ പറയാനുണ്ട്, ഒരുപാട് സംശയങ്ങളുണ്ട് എന്നുള്ളതാണ്. സംശയങ്ങളൊക്കെ ഒരു ഹിന്ദുവായ എനിക്ക് തന്നെ പരിഹരിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ കോമഡി. കാരണം 4ാം ക്ലാസ് 5ാം ക്ലാസ് വരെ മദ്രസയിൽ പോയ ഒരു വ്യക്തിക്ക് എന്റെ അത്ര പോലും ഈ മതത്തെക്കുറിച്ച് അറിയില്ല എന്നുള്ളതാണ്. ഞാൻ എല്ലാ മതത്തെക്കുറിച്ചും പഠിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്, അതിൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടൊക്കെ തന്നെ ജസ്ന സലീമിന്റെ സംശയങ്ങൾ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാനൊന്ന് പരിഹരിക്കാം.
എൻ്റെ മൂത്ത സിസ്റ്റർ ഒരു ഹിന്ദുവിന്റെ വീട്ടിൽ പോയാൽ വെള്ളം കൂടി കുടിക്കാത്ത ഒരാളാണ്.
ഓ, ഓക്കെ.
ഇപ്പയും റീസെന്റ്.
അല്ല, അതൊക്കെ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അതൊക്കെ എന്തൊരു ചിന്താഗതിയാ.
അല്ല, ഓൾക്കത് ഇഷ്ടമല്ല.
ഉം.
ഓളെ വീടിന്റെ അടുത്തൊക്കെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഓക്കായിട്ട് സെപ്പറേറ്റ് അവർ സാധനം വാങ്ങി കൊടുക്കും, നീ തന്നെ വീട്ടിൽ നിന്ന് വെച്ചുണ്ടാക്കിക്കോ എന്ന് പറഞ്ഞിട്ട്.
ഉം.
അവൾക്ക് താല്പര്യമില്ലാത്ത പോലെ നമ്മൾ നിർബന്ധിക്കേണ്ട ആവശ്യമില്ല.
അത് ശരിയാണ്. പക്ഷേ അത് വ്യക്തിപരമായിട്ട് ഞാൻ പറഞ്ഞാൽ എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മളൊരു സംഭാഷണം നടത്തുമ്പോൾ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് വരുമ്പോൾ നമ്മളത് കൃത്യമായിട്ട് ക്ലാരിറ്റി കൊടുക്കണമല്ലോ.
ആ,
അത് ആ വ്യക്തിയുടെ ഒരു താല്പര്യമാണ്. ഒരിക്കലും ഹിന്ദുവിന്റെ വീട്ടിൽ നിന്നോ ക്രിസ്ത്യൻ്റെ വീട്ടിൽ നിന്നോ മുസ്ലിമിന്റെ വീട്ടിൽ നിന്നോ ബുദ്ധന്റെ വീട്ടിൽ നിന്നോ ജൈനന്റെ വീട്ടിൽ നിന്നോ എന്ത് കിട്ടിയാലും ഞങ്ങൾ കഴിക്കും കേട്ടോ.
ഞാനും കഴിക്കും.
എന്തും കഴിക്കും.
സ്വന്തം ചേച്ചി ഇങ്ങനെയാണ് എന്ന അഭിമാനത്തോട് കൂടിയിട്ട് ലക്ഷക്കണക്കിന് മലയാളികളുടെ മുന്നിൽ ഇരുന്ന് പറയുകയാണ്, അവര് ഹിന്ദുക്കളുടെ വീട്ടിൽ നിന്നൊന്നും കഴിക്കില്ല, അങ്ങനെ എന്തെങ്കിലും പ്രോഗ്രാം വരികയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് ഭക്ഷണം വീട്ടിൽ അവൾ തന്നെ ഉണ്ടാക്കി കഴിക്കും എന്നുള്ളത്. ഇതിൽ നിന്ന് തന്നെ ഇവിടെ ഒരു ഹിന്ദു മുസൽമാൻ ഐക്യമുണ്ടല്ലോ, ആ ഐക്യത്തെ പോലും തകർക്കുന്ന രീതിയിലുള്ള ഒരു സംഭാഷണമാണ്. നിലവിൽ jasna salim ഈ മതമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് അവർ തന്നെ സമ്മതിച്ചൊരു കാര്യമാണ്. പിന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ബിസിനസ് അവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. മതം, തട്ടം, കൃഷ്ണൻ, കണ്ണൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ബിസിനസ് നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഇവിടുത്തെ ജനങ്ങൾക്ക് അറിയാം ഇവളൊരു കപട വിശ്വാസി തന്നെയാണ് എന്നുള്ളത്. ഇപ്പൊ ഇതാ സ്വന്തം ചേച്ചി ഇങ്ങനെയാണ് എന്ന് ജനങ്ങളുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. ഇവിടെ എന്റെ വീട്ടിൽ എന്തെങ്കിലും ഭക്ഷണം വെച്ച് കഴിഞ്ഞാൽ എന്റെ അയൽവാസിയുടെ വീട്ടിൽ കൊടുക്കാറുണ്ട്, അവിടുന്ന് ഇങ്ങോട്ട് കിട്ടാറുണ്ട്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മതം നോക്കിക്കൊണ്ടൊന്നല്ല ഈ പരിപാടി നടത്തുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും സഹകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഒരാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു തരത്തിലുള്ള വിദ്വേഷവും ഇല്ല എന്നുള്ളതാണ്. പെരുന്നാളിന് എന്നെ ക്ഷണിക്കാറുണ്ട്, ഓണത്തിന് ഇങ്ങോട്ട് ക്ഷണിക്കാറുണ്ട്. ഇനി ക്ഷണിച്ചില്ലെങ്കിൽ അങ്ങ് കയറി പോയി തിന്നാനും എനിക്കൊരു മടിയില്ല എന്നുള്ളതാണ്. അതാണ്, അതൊരു സൗഹൃദം എന്ന് മാത്രമല്ല, അതിനപ്പുറം സ്നേഹം എന്നുള്ളൊരു കാര്യം കൂടി ഉണ്ട് എന്നുള്ളതാണ്. ഇവിടെ jasna salim പറയുന്നത് തന്റെ ചേച്ചി ഹിന്ദുക്കളുടെ വീട്ടിൽ പോലും കയറാറില്ല. അത് അഭിമാനത്തോട് കൂടിയിട്ട് ജനങ്ങളുടെ മുന്നിലേക്ക് അവരെ വലിച്ചു കീറാൻ ഇട്ടുകൊടുക്കുന്നതാണ് ഏറ്റവും വിരോധാഭാസമായ കാര്യം.
ഉണ്ട്.
ഹലാൽ ഫുഡ് മാത്രമേ നാം കഴിക്കുള്ളൂ.
അല്ല, അത് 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 പക്ഷേ ഞാൻ അറിയാം, ഈ ഹലാൽ ഹറാം എന്ന് പറയുന്നൊരു സംവിധാനം ഉണ്ടല്ലോ നമ്മുടെ ഇസ്ലാം മതത്തിലാണ് അത് പ്രധാനമായിട്ടുള്ളത്. അതിനെങ്ങനെ നോക്കി കാണുന്നത്?
എനിക്കങ്ങനെ വിശന്ന് വലിഞ്ഞു നിൽക്കുന്നവന്റെ മുമ്പിൽ വരുന്ന ഭക്ഷണം ദൈവമാണ്.
ഉം, ഉം, ഉം.
അത് ഹലാലാണോ ഹറാമാണോ എന്നല്ല നോക്കുക.
ഊഫ്, എന്നാ ഒരു മാസം മറുപടിയാ.
അല്ല, നീ നോമ്പെടുക്കുന്ന ഒരാളല്ലേ?
തീർച്ചയായിട്ടും, അതെ, തീർച്ചയായിട്ടും.
നോമ്പെടുത്ത് വാങ്ക് വിളിക്കുന്ന സമയത്ത് ഉമ്മ ഇത് ഹലാലോ ഹറാമോന്നോ ചോദിക്കല്ലേ വാരി വിഴുങ്ങുക ചെയ്യാ.
അല്ല,
നിനക്കാ മതത്തെ കുറിച്ചിട്ട് യാതൊരു ബോധമില്ലെങ്കിൽ മിണ്ടാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായ കാര്യം എന്നുള്ളതാണ്. ഒരിക്കലും ഹലാലല്ലാത്ത ഭക്ഷണം നോമ്പ് തുറക്കി മുന്നിൽ വെക്കില്ല എന്നുള്ളതാണ്. എന്താണ് നോമ്പ് തുറക്കാൻ വേണ്ടി മുന്നിൽ ആദ്യം വെക്കുന്നത്? ഒരു ഗ്ലാസ് വെള്ളമായിരിക്കും. നാരങ്ങ കലക്കിയ വെള്ളമോ അല്ലെങ്കിൽ പച്ച വെള്ളമോ അല്ലെങ്കിൽ ജ്യൂസോ അവിടെ കൊണ്ടുവച്ചിരിക്കും. പിന്നെ ഒന്നോ രണ്ടോ കാരൊക്കെ ഉണ്ടായിരിക്കും. ഇതിൽ ഹലാലാണോ ഹറാമാണോ എന്ന് വേർതിരിച്ച് നോക്കേണ്ട കാര്യമില്ല. ഒരിക്കലും ഒരു ഉമ്മ പോലും അങ്ങനെ ഹലാലല്ലാത്തൊരു ഭക്ഷണം അവിടെ കൊണ്ടുവെക്കില്ല. എന്താണ് ഹലാൽ എന്ന് അറിയാം, എന്നിട്ട് പോലും ചിലപ്പോൾ അറിയുണ്ടാവില്ലായിരിക്കും കേട്ടോ, വല്ല ആളുകളും പറഞ്ഞ് കേട്ട് സംസാരിക്കുന്നതാകാം. ഹലാൽ എന്താണെന്നും ഹറാം എന്താണെന്നും ഞാൻ പറഞ്ഞു തരാം. ഓക്കെ,
എന്ന വാക്കിന് ശുദ്ധമായത് എന്നേ അർത്ഥമുള്ളൂ. അതായത് നമ്മളിപ്പോൾ പറയുന്ന ചില മാംസങ്ങൾ നമുക്ക് ഹറാമാന്ന് പറയുന്നത് ശാസ്ത്രീയപരമായിട്ടും അത് ഓവറായിട്ട് കഴിക്കുന്നത് നമ്മുടെ വയറിനും നമ്മുടെ ചെറുകുടലിനും അതുപോലെ തന്നെ നമ്മുടെ ആന്തരിക അവയവങ്ങൾക്കൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ശാസ്ത്രീയമായി തെളിയിച്ചാണ്.
പ്രശ്നമാണ്. പക്ഷെ അതാണ് സംഭവം. പക്ഷെ ഇത് മതം പിടിച്ചിട്ട് വേറെ അത് സ്വർഗത്തിലേക്കുള്ള പാതയാക്കി എടുത്തതാണ് സംഭവം.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
1400 വർഷങ്ങൾക്ക് മുമ്പ് എഴുതി ചേർത്ത ഈ ഒരു നിയമങ്ങൾ എങ്ങനെയാണ് ശാസ്ത്രീയ വശങ്ങൾ നോക്കണമെന്നുണ്ടെങ്കിൽ ഇത് മൃഗങ്ങളെ കീറി പരിശോധിക്കേണ്ടതായിട്ടുണ്ടല്ലേ? അതൊന്നുമില്ലാതെ എഴുതി വെച്ച ഈ ഒരു കാര്യത്തെ ശാസ്ത്രം എന്ന് പറയുന്നു. അത് കൃത്യമായ അവലോകനമാണ്, അത് കൃത്യമായ കണ്ടെത്തലാണ് എന്നുള്ളത്. ഒരു ജീവിയെ അറക്കുന്ന സമയത്ത് അതിന്റെ ശരീരത്തിലെ മുഴുവൻ രക്തവും വാർന്നു പോകുന്ന രീതിയിലാണ് അതിനെ അറക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ശരീരത്തിൽ ഒരു തുള്ളി രക്തം പോലും തങ്ങി നിൽക്കുകയോ, അതിന്റെ ശരീരത്തിൽ രക്തം തങ്ങി നിന്നുള്ള പ്രശ്നങ്ങൾ എന്താണെന്നറിയോ? പെട്ടെന്ന് കീടാണുക്കൾ ഉണ്ടാവും. അങ്ങനെ കീടാണുക്കൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു നിയമം തന്നെ എഴുതി ചേർത്തിട്ടുള്ളത് എന്നുള്ളതാണ്. അന്ന് ഇത്രയും ശാസ്ത്രീയമായിട്ട് ഒന്നും വളർന്നിട്ടില്ല, എന്നിട്ട് പോലെ അത് എഴുതിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അത്രയ്ക്ക് പെർഫെക്റ്റ് ആണ് എന്നുള്ളതാണ്. അപ്പോഴാണ് Jasna Salim പറയുന്നത് ഇതിനെ മതത്തിന്റെയും സ്വർഗത്തിന്റെയും പാതയിലേക്ക് കൊണ്ടുപോയി എന്നുള്ളത്. എന്തിനാണ് മതത്തിന്റെയും സ്വർഗത്തിന്റെയും പാതയിലേക്ക് വിഷയങ്ങൾ കൊണ്ടുപോകുന്നത് എന്നുള്ള ബോധം ഇവർക്കില്ല എന്നുള്ളതാണ്. പലിശ കൊടുക്കുന്നതും വാങ്ങുന്നതും ഹറാമാണ് എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരും വാങ്ങുന്നുണ്ടല്ലോ, കൊടുക്കുന്നുണ്ടല്ലോ എന്നൊരു കാര്യം പറയുന്നുണ്ടല്ലോ. ഏറ്റവും കൂടുതൽ ആളുകൾ ഈ പലിശ കൊടുക്കാൻ കഴിയാതെ, പലിശ അടയ്ക്കാൻ കഴിയാതെ ജീവൻ അവസാനിപ്പിക്കേണ്ട അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു കാര്യം അവസാനിപ്പിക്കണം, അത് ചെയ്യരുത് എന്നുള്ള ആ ഒരു തിട്ടൂരം എന്നായിട്ട് തന്നെ കൂട്ടിക്കോളൂ, തിട്ടൂരമായിട്ട് തന്നെ കൂട്ടു നിങ്ങൾ, അത് ചെയ്യരുത് എന്നുള്ള നിക്ഷിപ്തമാണ് എന്ന് പക്കായിട്ടെന്ന് പറയുന്നത്. വ്യഭിചാരം സ്വന്തം തലയിൽ ആണിയടിക്കുന്നതിന് തുല്യമാണെന്ന് ഖുർആനിൽ എഴുതി ചേർത്ത് എന്തുകൊണ്ടാണ്? ഇവിടെ ഒരുപാട് ആളുകൾ ഈ ഒരു പാതയിലേക്ക് മുന്നോട്ട് പോവുകയാണെന്ന് തന്നെ കൂട്ടുക. എന്ത് അപകടമാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ മാരകമായ എയ്ഡ്സ് എന്നൊരു രോഗം ഈ ലോകം മുഴുവൻ കീഴടക്കി. കേരളത്തിൽ ഇപ്പോൾ ഒരുപാട് ഒരുപാട് ആളുകളിൽ എയ്ഡ്സ് എന്ന മഹാരോഗമുണ്ട് എന്ന് കണ്ടെത്തുന്നു. വ്യഭിചാരം മുഖാന്തരം ഉണ്ടാകുന്നത് തന്നെയാണ് എയ്ഡ്സ്. അതല്ലാതെയും ഉണ്ടാകുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അത് വിരലിൽ എണ്ണാവുന്നത് മാത്രമായിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ ഓരോ പേജുകളും നമ്മൾ എടുത്ത് മാറ്റി മറച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, പരിശോധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1400 വർഷം ഒരു ടെക്നോളജിയും ഇല്ലാത്ത കാലഘട്ടത്തിൽ ഇത്രയും മാത്രം ശാസ്ത്രീയ വശങ്ങൾ അതിൽ എഴുതി ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. അപ്പോഴാണ് Jasna Salimന്റെ ഈ രീതിയിലുള്ള പൊട്ടത്തരങ്ങൾ. കൊള്ളാം, ഹലാലും ഹറാമും ഇവിടെ വലിയ പ്രശ്നം നടക്കുന്നുണ്ടെന്നുള്ളതാണ്. നമ്മൾ തല്ലിക്കൊന്നിട്ട് ഒരു ജീവിയെയും കറി വെച്ച് തിന്നാറില്ല. ഇനി ഏറ്റവും രസകരമായിട്ടുള്ള ഏറ്റവും വിഡ്ഢിത്തരമായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ കൂടി Jasna Salim പറയുന്നുണ്ട്.
അപ്പം ഇങ്ങനെയാണ്. അപ്പം ഞാൻ ഇതുവരെ ഹറാമ് കഴിക്കാൻ, നമുക്കിപ്പോ ഹറാമെന്ന് പറയാൻ ഇപ്പൊ പന്നിയിറച്ചിയാണ് എൻ്റെ അറിവിലുള്ളത്.
പക്ഷെ ഞാൻ ഹറാമായത് കഴിക്കില്ല, ഹലാലായത് കഴിക്കും. ഉം, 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 ഉം,
എനിക്ക് ബീഫ് തന്നെ എനിക്ക് കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഇതുവരെ കഴിച്ചു നോക്കിയിട്ടില്ല.
ഉം, ഉം, ഉം,
അതുകൊണ്ട് ബീഫിനിപ്പം സംഘികളുടേതാണ് എന്ന് ആയതുകൊണ്ടൊന്നും അല്ല കേട്ടോ ബീഫ് ഞാൻ കഴിക്കാത്തത്.
ഉം, ഉം, ഉം.
എനിക്ക്
അല്ല, ബീഫ് എങ്ങനെയാ സംഖ്യകളുടെ ആകുന്നത്?
ഗോമാതാവ് അവരുടെ ദൈവമാണല്ലോ.
അല്ല, ബീഫ് അതാണ് അതൊക്കെ.
അങ്ങനെ
പക്ഷേ ബീഫ് എന്ന് പറയുന്നത് പോത്തിറച്ചിയാണ്. പശുവിനെ പശുവിനെ കൊല്ലുന്നതോട് എനിക്കും വിയോജിപ്പുണ്ട്.
ആ പശുവിനെ അല്ലെ ഒന്ന്
സ്വാഭാവികമായിട്ടും എന്താ പറയാ, പശു എന്ന് പറയുന്നത്
അപ്പൊ പശുവിനെ കൊല്ലുമ്പോ നിനക്ക് സങ്കടം വരുമ്പോ പോത്തിനെ കൊല്ലുമ്പോ നിനക്ക് എന്തുകൊണ്ട് സങ്കടം വരുന്നില്ല?
ഓക്കെ, ഇവിടെ jasna Salim ആദ്യം പറഞ്ഞ വാക്ക് നമുക്ക് നോക്കാം. ഹറാമായതൊന്നും ഞാൻ കഴിച്ചിട്ടില്ല, ഹലാലായതാവും ഞാൻ കഴിച്ചിട്ടുണ്ടാവുക എന്നുള്ളത് അത് ഉറപ്പിച്ച് പറയാൻ ജസ്ന സലീമിന് തന്നെ കഴിയില്ല എന്നുള്ളതാണ്. നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോൾ പല ഹോട്ടലുകളിലും ഏത് രീതിയിൽ വരുന്ന ഭക്ഷണമാണ് നമുക്ക് പറയാൻ കഴിയില്ല. ചത്ത കോഴി ഉണ്ടാകാം, ചത്ത പശു ഉണ്ടാകാം, ചത്ത ബീഫ് ഉണ്ടാകാം, ചത്ത മൂരിക്കുട്ടൻ ഉണ്ടാകാം, അങ്ങനെ ചത്തതിനെ കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കുന്നത് ഉണ്ടാക്കാം. ഹലാലാണോ ഹറാമാണോ എന്ന് വ്യക്തമായിട്ട് പറയാൻ കഴിയില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇനി രണ്ടാമത്തെ കാര്യം, സംഘികളുടേതാണ് ഗോമാതാവ്. അത് സത്യസന്ധമായ കാര്യമാണ്. കേരളത്തിൽ ഒരിക്കലും ഗോമാതാവ് എന്നൊരു സംഭവം നമ്മൾ ഈ ഒരു വിഷയം വരുന്നത് വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. എല്ലാവരും കഴിച്ചിരുന്നു. പിന്നീട് സംഘികളുടെ മാത്രം ഒരു സംഭവമായിട്ട് മാറിയതാണത്. അതായത് നോർത്ത് ഇന്ത്യയിൽ കാലങ്ങളായിട്ട് അവര് ഈ പശുവിനെ പോത്തിനൊന്നും കഴിക്കാറില്ല. എന്നാൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ അത് എക്സ്പോർട്ട് ചെയ്യുന്ന കമ്പനി ഈ ഇന്ത്യ എന്ന മഹാരാജ്യത്താണ്. ഈ ബീഫ് കൈവശം വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് മുസൽമാനെ ഇവരെ തല്ലിക്കൊന്നിരുന്നില്ലേ? ആ സമയത്ത് ഒരു സൈഡിൽ ഇവരെ തല്ലിക്കൊല്ലുന്നു, കയ്യിലില്ലാത്തവരെയും കൊല്ലുന്നു, അപ്പുറത്ത് ഇവര് ഭയങ്കരമായിട്ട് കയറ്റി വിടുന്നു. ഇതിൽ പശു ഉണ്ടോ പോത്തുണ്ടോ എന്തുണ്ടോ എന്നൊന്നും ആർക്കും അറിയില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ എന്തുകൊണ്ട് പശുവിനെ അറക്കുമ്പോൾ നിനക്ക് വിഷമം, പോത്തിനെ അറക്കുമ്പോൾ വിഷമമില്ല എന്നുള്ളത്? എനിക്ക് പശുവിനെ അറുത്താലും പോത്തിനെ അറുത്താലും ഒരു വിഷമമില്ല. കാരണം പശുവിനെ കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ അറക്കാറുണ്ട്. മച്ചി പശു എന്നൊരു സംഭവമുണ്ട്. അതായത് ഈ പ്രസവം നിന്ന പശു അല്ലെങ്കിൽ പ്രസവിക്കാത്ത പശു, അതിനൊക്കെ ഒരു ഏജ് ആവുമ്പോൾ അറക്കാറുണ്ട്, കാലങ്ങളായിട്ട് അറക്കാറുണ്ട്. അതൊക്കെ പണ്ടും നമുക്ക് ഭക്ഷണം കഴിക്കാൻ കിട്ടിയിരുന്നതാണ്. അതൊന്നും ആർക്കൊരു വിഷയമല്ല. നേരത്തെ പോത്ത് നമ്മുടെ ഒരു ഭക്ഷ്യവസ്തുവായിട്ട് കാലങ്ങളായിട്ട് നമ്മൾ ഉപയോഗിച്ചു വരുന്ന സംഭവമാണ്. എന്തുകൊണ്ട് അത് അറക്കുമ്പോൾ വിഷമില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പശുവിന്റെ ഒരു പ്രത്യേകത പറഞ്ഞല്ലോ, മച്ചി പശുവിനെ അറക്കുന്നു. അവിടെ അതിന് റീപ്രൊഡക്ഷൻ നിൽക്കുന്ന സമയത്താണ് പശുവിനെ അറക്കുന്നത്. റീപ്രൊഡക്ഷൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവികമായ ഒരു കാര്യമാണ്, അതുകൊണ്ടാണ് അറക്കാത്തത്. അത് ഹിന്ദു ആണെങ്കിലും മുസൽമാനാണെങ്കിലും അറക്കൂല, ഒരു തർക്ക കാര്യത്തിൽ വേണ്ട.
ഇതിനെ കൊല്ലുമ്പോഴും സങ്കടമുണ്ട് എനിക്ക് രണ്ടിലും.
കോയിനെ കൊല്ലുമ്പോ നിനക്ക് എന്തുകൊണ്ട് സങ്കടം വരുന്നില്ല?
പക്ഷേ എങ്കിൽ പോലും എന്താ ഒരു ചെറിയൊരു വിഭാഗത്തിന്റെ ഒരു എന്താ പറയാ, അവർ ആരാധിക്കുന്ന ഒരു ഇതെന്ന രീതിയിൽ നമ്മൾ പരിഗണിച്ച് വിടുക എന്നുള്ള പരിഗണന കൊടുക്കുക എന്നുള്ളത്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഏതായാലും ഇതായാലും ഇതുകൂടി കേട്ടിട്ട് നീ പോയാൽ മതി.
ഇത് പറഞ്ഞിട്ട് ഒരു തവണ ഏറി പോയതാ.
നീ മീൻ കഴിക്കുവോ?
ഞാൻ ഏറില്ല, ഇത് ഞാൻ ഏറില്ല.
നീ മീൻ കഴിക്കുവോ?
ഞാൻ മീൻ കഴിക്കും.
മീൻ എങ്ങനെയാടാ ഹലാലാവുക?
അതാ മീൻ എന്താ ഹലാലല്ലാത്ത?
ചത്ത വസ്തുവിനെ കഴിക്കാൻ പാടില്ല എന്നില്ലേ?
ഓക്കെ, ഇവിടെ നിന്നാണ് ജസ്ന സലീമിന് ഇസ്ലാമികമായിട്ട് യാതൊരു അറിവുമില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തുടക്കം. നിലവിലൊന്നുമില്ല, അത് വേറെ കാര്യം. അതിനിടയിൽ വലിയൊരു വിഡ്ഢിത്തരം പൊളിച്ച് പറഞ്ഞിട്ടുള്ളത്, എന്തുകൊണ്ട് മീന് ചത്തതാണല്ലോ, അത് തിന്നാൻ പാടില്ലല്ലോ, അത് ഹലാലല്ലല്ലോ, ഹറാമല്ലേ എന്നുള്ളതാണ് ഉസ്താദുമാർക്കും ഇസ്ലാമിക പണ്ഡിതന്മാർക്കുമുള്ള ഒരു ചോദ്യമാണ് അവിടെ. അത് ഒരു ഹൈന്ദവനായ ഞാൻ തന്നെ മറുപടി കൊടുത്തോളാം, വളരെ സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷെ രണ്ടാമത്തെ ചോദ്യം കൂടി ഒന്ന് കേൾക്കാം.
ചത്ത വസ്തുവിനെ കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ മീൻ അതിന്റെ എനിക്ക് എന്താ ഇസ്ലാമിക കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാട് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. എങ്കിൽ പോലും മീൻ എന്ന് പറയുന്നത്
ഇസ്ലാം പറഞ്ഞിരിക്കുന്നുണ്ട് ചത്തതിന് കഴിക്കാൻ പാടില്ല എന്ന്. മീൻ സ്വയം തലതല്ലി ചാവുന്നത് നിങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ. മീൻ എടുത്ത് പുറത്തെടുക്കുന്ന സമയത്ത് അത് ചാവുകയല്ലേ ചെയ്യുന്നത്? അതിനല്ലേ നിങ്ങളൊക്കെ എടുത്ത് വെട്ടി വീഴുന്നത്?
അത് വളരെ യാഥാർത്ഥ്യമായിട്ടുള്ളൊരു ചോദ്യമാണ്. പക്ഷെ അതിന്റെ ഇസ്ലാമിക വേർഷൻ എന്താണെന്നുള്ളതിനെ കുറിച്ച് വളരെ എന്താ പറയുക, വസ്തുതാപരമായിട്ടൊരു ചോദ്യമാണ് ചോദിച്ചത്. പക്ഷേ അതിന്റെ ഇസ്ലാമിക വേർഷൻ എന്താണെന്നുള്ളതിനെ കുറിച്ച് എനിക്ക് അത്ര ഗ്രാഹ്യമില്ല.
അതും കൂടി പറയട്ടെ, അല്ല ഇസ്ലാമിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ചത്ത സാധനത്തിനെ കഴിക്കാൻ പാടില്ല എന്നുള്ളത്. പിന്നെ ഈ മൊല്യന്മാരൊക്കെ എന്തുകൊണ്ട് മീനിനെ കഴിക്കുന്നത്?
എവിടെങ്കിലും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നതും കേട്ടുകൊണ്ട് നിങ്ങൾ ഇങ്ങനത്തെ വാക്കുകൾ പറയുമ്പോൾ മണ്ടത്തരമാണ് പറയുന്നത് എന്നുള്ള ബോധം നിങ്ങൾക്ക് ഉണ്ടാവണം എന്നുള്ളത് ഒന്നാമതൊരു താക്കീത് ഞാൻ കൊടുക്കുകയാണ്. രണ്ടാമത്, ആങ്കർക്കും ഇസ്ലാമിക മതപരമായിട്ടൊന്നും പറയാൻ അറിയില്ല, ഈ കേട്ടോണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മറുപടി പറയുന്ന വ്യക്തിക്കും അറിയില്ല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും താറടിക്കുമ്പോൾ ഇത് കേൾക്കുന്ന മറ്റ് ഇതര മതസ്ഥരുണ്ടല്ലോ, അവർ കാണുമ്പോൾ ചിരിക്കും. അപ്പൊ അവർ ചിന്തിക്കുകയാണ്, ഓ മീനിനെ അങ്ങനെ തിന്നാൻ പാടുമോ, അപ്പോ അത് ചത്തതല്ലേ എന്നുള്ളത്. മറുപടി നമുക്ക് കൊടുക്കാം അല്ലെ? കൃത്യമായി ഖുറാനിൽ രേഖപ്പെടുത്തിയ കാര്യങ്ങൾ, ഹദീസുകൾ രേഖപ്പെടുത്തിയ കാര്യങ്ങളാണ്. ഒന്ന് തുറന്നു നോക്കിയെങ്കിലും jasna salim ചെയ്തിരുന്നെങ്കിൽ അത് നമ്മളായിട്ട് പറയായിരുന്നു എന്നുള്ളതാണ്. ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൽ ഫിഖ് മത്സ്യം മീൻ കഴിക്കുന്നത് ഹലാൽ അനുവദനീയമാണ്, അത് ഹറാം നിഷിദ്ധമല്ല, അത് ഹറാമല്ല എന്നുള്ളത്. അതായത് ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൽ മത്സ്യം കഴിക്കുന്നത് ഹലാലാണ്, ഒരിക്കലും അത് നിഷിദ്ധമല്ല എന്നുള്ളതാണ്. ഇനി അതിന്റെ കാരണങ്ങളൊക്കെ. ഇതിന്റെ കാരണം ഇസ്ലാമിക നിയമത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങളായ ഖുറാനിലും പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ചര്യയിലും കടലിൽ നിന്ന് ലഭിക്കുന്ന ഭക്ഷണങ്ങളെ പൊതുവെ അനുവദിച്ചിരിക്കുന്നു എന്നതാണ്. പ്രധാനമായും ഈ വിഷയത്തിൽ പരിഗണിക്കുന്ന കാര്യങ്ങൾ ഇതാണ് നിങ്ങൾ നോക്കേണ്ടത്. ഖുറാനിലെ പരാമർശം: അവയിൽ നിന്ന് നിങ്ങൾ പുതിയ മാംസം ഭക്ഷിക്കുവാനും നിങ്ങൾ കണിയാനുള്ള ആഭരണങ്ങൾ പുറത്തെടുക്കുവാനും വേണ്ടി കടലിനെ നിങ്ങൾക്ക് അധീനപ്പെടുത്തി തന്നതും അള്ളാഹു ആകുന്നു. നിങ്ങൾക്കും യാത്രക്കാർക്കും ഉപയോഗിക്കത്തക്കവണ്ണം കടലിലെ വേട്ടയും അതെടുത്ത് ഭക്ഷിക്കുന്നതും നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിനൊരു ക്ലാരിറ്റി വന്നില്ല എന്നുള്ളതാണ് അല്ലെ? അതായത് എന്തുകൊണ്ട് എന്നുള്ളതാണ് ഇവിടെ jasna salim വ്യക്തമാക്കുന്നത്. അതിന് മുന്നേ ഒരു ഹദീസും കൂടി ഞാൻ പറഞ്ഞുതരാം. സമുദ്രം അതിന്റെ വെള്ളം ശുദ്ധീകരിക്കുന്നതാണ്, അതിലെ ജീവികൾ ചത്തവ പോലും ഹലാലുമാണ്. ഈ ഒരു കാര്യം എന്തുകൊണ്ട് പറയുന്നു എന്നുള്ളത് വായിച്ചുതരാം. രക്തത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ മുന്നേ തന്നെ പറഞ്ഞു. ഈ രക്തം ശരീരത്തിൽ കട്ട പിടിച്ചിരിക്കുന്ന അവസ്ഥയിൽ, ശരീരത്തിൽ നിന്ന് ഒഴുകിപ്പോകാത്തൊരവസ്ഥയിൽ അത് ഉള്ളിൽ കിടന്നുകൊണ്ട് ഒരുപാട് കീടാണുക്കൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്, മഹാരോഗങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. ഇതുകൊണ്ടാണ് അറക്കുന്ന രീതിയെക്കുറിച്ച് പോലും ഖുറാനിൽ പറഞ്ഞിട്ടുള്ളതെന്നുള്ളതാണ്. ഓക്കെ, കരയിലെ മൃഗങ്ങളെ, അതായത് കന്നുകാലി, കോഴി മുതലായവ അറുത്ത് രക്തം പൂർണ്ണമായി ഒഴുക്കി കളയണമെന്നാണ് ഇസ്ലാമിക നിയമം. ഇതിന് പിന്നിലെ പ്രധാന കാരണം രക്തം വേഗത്തിൽ അഴുകുകയും ബാക്ടീരിയകളുടെ വളർച്ചയ്ക്ക് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഓക്കെ, മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആരെങ്കിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. കരയിലെ മൃഗങ്ങൾ അറുക്കാത്ത ചത്ത ധാരാളം രക്തം മാംസത്തിൽ തങ്ങി നിൽക്കുകയും ഇത് വേഗത്തിൽ വിഷാംശമുള്ളതാകാൻ കാരണമാവുകയും ചെയ്യുന്നുള്ളതാണ്. കരയിലെ മൃഗങ്ങൾ ചത്തു കഴിഞ്ഞാലും അടിച്ചു കൊന്നു കഴിഞ്ഞാലൊക്കെ അതിന്റെ രക്തം ശരീരത്തിൽ ഇങ്ങനെ ഇതായി കിടക്കും എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. മത്സ്യത്തിന്റെ അവസ്ഥ പറഞ്ഞുതരാം. മത്സ്യത്തിന്റെ ശരീരഘടനയും രക്തചംക്രമണ വ്യവസ്ഥയും കരയിലെ സസ്തനികളിൽ നിന്നും വ്യത്യസ്തമാണ്. രക്തം അതിന്റെ ചെകിളകളിലൂടെ നിരന്തരം ഫിൽട്ടർ ചെയ്യുകയും പുറത്തേക്ക് പോവുകയും ചെയ്യുന്നതിനാൽ മത്സ്യത്തിന്റെ രക്തത്തിന്റെ അംശം താരതമ്യേന വളരെ കുറവാണ്. അതിനാൽ അറുക്കാതെ ഉപയോഗിക്കുമ്പോൾ പോലും വിഷമാലിന്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഇല്ല എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യം ഒന്ന് കേട്ടോക്കാം.
ഇതൊരു മികച്ച ഒരു ചോദ്യം തന്നെയാണത്.
അല്ലേ?
സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നുന്നു ഈ പിടിച്ചു കഴിഞ്ഞാണല്ലോ അത്
പിടിച്ചോ കഴിഞ്ഞോ എന്നല്ല, അല്ലെ അവരത് അതിനെ അതിന്റെതായിട്ടുള്ള രീതിയിൽ കോഴിനെയും പോത്തിനെയും അത് അവർ അതിന്റെതായിട്ടുള്ള മീനിനെ നീ യഥാർത്ഥത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നിനക്ക് തന്നെ മനസ്സിലാവും.
അറുത്ത്. അതെ അതെ അതെ. പക്ഷെ അല്ല.
അത് ആ വെള്ളത്തിൽ നിന്നും കരയിലേക്ക് വരുമ്പോൾ അത് തല്ലി തന്നെയാണ് ചാവുന്നത്. അതിന്റെ വാലും തലയും ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചിട്ടാണ് അത് മരിക്കുന്നത്. അപ്പം ഈ ചത്തുപോകല്ലേ ചെയ്യുന്നത്? ഈ പറയുന്ന മൂല്യന്മാർ എന്തിനാ അതിനെ കഴിക്കുന്നത്? അതിനുള്ള ഉത്തരം അവർ തരട്ടെ. ജസ്റ്റ് ചോദിച്ചു.
അതെ, ജസ്ന, അത് ജസ്നയുടെ ആ മറുപടിക്ക് നമ്മുടെ ഇതിനെക്കുറിച്ച് അല്ല, ഇതിനെക്കുറിച്ച് താത്വികമായി അവലോകിക്കാൻ കഴിയുന്ന മുസ്ലിയാക്കന്മാരും ഉസ്താക്കന്മാരും അതിന് മറുപടി കൊടുക്കട്ടെ.
ഉത്തരം ഏതെങ്കിലും എന്നെ
എനിക്കതിനെ
ഇതിന് താത്വികമായ അവലോകനമൊന്നും വേണമെന്നില്ല. നേരിട്ടിട്ട് ജമിനിയോട് ചോദിച്ചാൽ കൃത്യമായിട്ട് മനസ്സിലാവും. കാലം അത്ര പുരോഗമിച്ചോടോ. ഉപയോഗിക്കുന്ന ടെക്നോളജി നല്ല രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഖുറാൻ വായിച്ചു പഠിക്കേണ്ട കാര്യമില്ല, കൃത്യമായ ആയത്തങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ കിട്ടുന്നുള്ളതാണ്. അപ്പൊ ജസ്ന സലീമിനുള്ള ഉത്തരം എന്തുകൊണ്ട് തലതല്ലിച്ചാവുന്ന മീനിനെ കഴിക്കുന്നു എന്നുള്ളതാണ്. ഒരു ജീവി സ്വാഭാവികമായി ചാവുമ്പോൾ അതിന്റെ ശരീരം വേഗത്തിൽ അഴുകി തുടങ്ങും. കരയിലെ മൃഗങ്ങളെക്കാൾ താരതമ്യേന ആരോഗ്യപരമായി മത്സ്യത്തെ സുരക്ഷിതമായ കണക്കാക്കാൻ ചില കാരണങ്ങളുമുണ്ട്. ഓട്ടോലൈസിസ്. മത്സ്യം വെള്ളത്തിൽ നിന്ന് പുറത്തെടുക്കുമ്പോൾ അതിന്റെ ശരീരത്തിലെ രാസപ്രവർത്തനങ്ങൾ വേഗത്തിൽ നടന്ന് കേടുപാടുകൾ തുടങ്ങുമെങ്കിലും അത് വിഷകരമാവുന്നതിനേക്കാൾ മുൻപ് തന്നെ കഴിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അത് വിഷകരമാവുന്നതിനേക്കാൾ മുന്നേ കഴിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഉപ്പാണ് കടല്. കടലിന് അങ്ങനെ മറ്റൊരു പ്രത്യേകതകൾ കൂടിയുണ്ട്. അത് സ്വയം മലിനമാവില്ല, സ്വയം ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി പോഷക മൂല്യം കൂടി നമുക്ക് നോക്കാം അല്ലെ. മീൻ കഴിക്കുന്നതിലെ ആരോഗ്യപരമായ ഗുണങ്ങൾ ശാസ്ത്രം ഇന്ന് പരിഗണിക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ അംഗീകരിക്കുന്നു എന്നാ പറയുന്നത് ഖുറാനിൽ പറഞ്ഞ ഈ ഒരു കാര്യത്തിന്. ഒമേഗ 3 ഫാറ്റി ആസിഡുകൾ, ഒമേഗ 3 കഴിക്കുന്ന ആളുകൾ ഒരുപാടുണ്ടാവും, നമ്മുടെ ഹൃദയ രോഗത്തിനുള്ളതാണ്. മത്സ്യത്തിൽ പ്രത്യേകിച്ച് കൊഴുപ്പുള്ള മത്സ്യങ്ങളിൽ ഹൃദയ ആരോഗ്യത്തിന് ഉത്തമമായ ഒമേഗ 3 ഫാറ്റി ആസിഡുകൾ ധാരാളം. ഈ പോഷകങ്ങൾ തലച്ചോറിന്റെ പ്രവർത്തനത്തിനും വീക്കം കുറയ്ക്കുന്നതിന് സഹായകമാണ് എന്നുള്ളതാണ്. ഇപ്പോൾ വർക്കൗട്ട് ചെയ്യുന്ന ആളുകൾ കഴിക്കാറുണ്ടല്ലോ. കാരണം ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഡോക്ടർ പലപ്പോഴും നിർദ്ദേശിക്കുന്ന ഒരു മരുന്നും കൂടിയാണ് ഈ ഒരു ഒമേഗ 3 എന്ന മരുന്ന്. പഴയകാല സമൂഹങ്ങളിൽ മത്സ്യബന്ധനം എളുപ്പമുള്ളതും പോഷക സമ്പുഷ്ടമായ മാംസം ലഭിക്കാനുള്ള മാർഗം കൂടിയായിരുന്നു എന്നുള്ളതാണ്. ഇനി ഇതിന്റെ ഒരു വർണ്ണന ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രമാത്രം ഈ വിഷയത്തിൽ നമ്മളെ ജസ്ന സലീമിന് യാതൊരു ബോധവും ഇല്ല എന്നുള്ളതിന്റെ ഏറ്റവും ഒരു ഉത്തമ ഉദാഹരണമാണിത്. അവരുടെ ഡൗട്ടായിരുന്നു എന്നാ പറയുന്നത്. ഇതൊരു സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഒരാളല്ലേ, നിങ്ങൾക്കൊരു ഡൗട്ടായിട്ട് ചോദിക്കായിരുന്നു. ഇപ്പൊ ജനങ്ങളൊക്കെ വിലയിരുത്തിയില്ലേ?
ഈ ഒരു ചോദ്യം കുറെ കാലമായി എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. കാരണം എന്നെ ഒരുപാട് ഉസ്താദുമാരെടുത്തിട്ട് അലക്കാറുണ്ട്, ഇവള് കൃഷ്ണനെ വരയ്ക്കുന്നതെന്ന് പറഞ്ഞിട്ട്. ഈ അലക്കുന്ന ഉസ്താദുമാർക്ക് യൂട്യൂബ് ചാനൽ പറ്റും, അന്യ സ്ത്രീകളെ കാണാൻ പറ്റും, അവർക്ക് മറുപടി കൊടുക്കാൻ പറ്റും. അങ്ങനത്തെ ഉസ്താദുമാരെ ഞാൻ വെല്ലുവിളിക്കുക, ഇതിനുള്ള മറുപടി അവർ തരട്ടെ, അതോടെ അവർ തരണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതിനൊന്നും മറുപടി തരാൻ ഒരു ഉസ്താദുമാരുടെ സമയം കളയേണ്ട കാര്യമൊന്നുമില്ല. വെറുതെ ഗൂഗിൾ അടിച്ചു നോക്കിയാൽ തന്നെ ഈ ജസ്ന സലീമിന് എന്നത് മനസ്സിലാവും എന്നുള്ളതാണ്. വെറുതെ മണ്ടത്തരം വിളിച്ചു പറയുക എന്നുള്ളതാണ്. പല കാര്യങ്ങളും ഇസ്ലാമിക വിധി പ്രകാരമുള്ള പല കാര്യങ്ങളും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതായിട്ടുള്ളതാണെന്നുള്ളതാണ്. ഇപ്പോ ഞാൻ ശാസ്ത്രീയം വേണ്ട, അശാസ്ത്രീയമായിട്ട് കൂട്ടിക്കോളൂ.
നമ്മൾ പലിശ വാങ്ങിയിട്ട് ബാങ്ക് പലിശ എടുത്തിട്ടും വീട് വെക്കുന്ന ആളുകളും പെൺകുട്ടികളെ കെട്ടിച്ചയക്കാൻ നോക്കുന്ന ആളുകളും കുട്ടികളുടെ വിദ്യാഭ്യാസ ലോൺ എടുക്കുന്ന ആളുകളൊക്കെ ശരിക്ക് ഒരുപാട് ആളുകൾ ആത്മഹത്യ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നില്ലേ? അതുകൊണ്ടാണ് പലിശ ഹലാലല്ല ഹറാമാണെന്ന് പറയുന്നത്. അങ്ങനെ പല ഹറാമാണെന്ന് പറഞ്ഞ കാര്യങ്ങളിലും ഓരോ കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. പിന്നെ പല ആളുകളും തെറ്റായ പല കാര്യങ്ങളും വളച്ചൊടിച്ചുകൊണ്ട് സമൂഹത്തിന്റെ മുന്നിൽ ഇസ്ലാം ഇങ്ങനെയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഓരോ മതത്തിനും അതിൻ്റെതായിട്ടുള്ള ഓരോ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അത് നമ്മൾ കണ്ടെത്തുന്നതാണ് ദോഷങ്ങൾ, അത് നമ്മൾ കണ്ടെത്തുന്നതാണ് ഗുണങ്ങൾ. ഒരേ കാര്യത്തെ ഗുണമായിട്ട് ദോഷമായി കണ്ടെത്താൻ കഴിയുന്നു എന്നുള്ള ഒരു കാര്യം കൂടി ഉണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ നമുക്ക് പല കാര്യങ്ങളും അംഗീകരിക്കാൻ കഴിഞ്ഞില്ല എന്നൊക്കെ വരും. പക്ഷെ അതിനർത്ഥം ബാക്കിയുള്ള ആളുകൾ ഇത് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെ വിഡ്ഢികളാണ് എന്നും അതൊരു പൊട്ടത്തരാണ് എന്നുള്ളതല്ല. നമ്മളെ വിശ്വാസം നമ്മളെ രക്ഷിക്കട്ടെ എന്ന് തന്നെയല്ലേ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്നുള്ളതാണ്. ഏതൊരു മതം എടുത്തു നോക്കിയാലും നന്മ എന്നൊരു സാധനമാണ് പറയുന്നുണ്ടാവുക. പക്ഷെ അത് മനസ്സിലാക്കിയെടുക്കുന്ന പല ആളുകൾക്കും പല വിഡ്ഢിത്തരങ്ങൾ പറ്റാറുണ്ട് എന്നുള്ളതാണ്. നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചും സന്തോഷിച്ചൊക്കെ അല്ലേ മുന്നോട്ട് പോകുന്നത്. ഇത്രയും നാളൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പൊ ഇതൊക്കെ ചർച്ച ചെയ്യേണ്ട അവസ്ഥ വരുന്നുണ്ട് എന്നുള്ളതല്ലേ. അപ്പോ ഹലാലായ ഭക്ഷണം തന്നെയാണ് നമ്മളെല്ലാവരും കഴിക്കേണ്ടത്, അതല്ലാതെ ഹറാമായ ഭക്ഷണമല്ല. വണ്ടി ഇടിച്ച് ചത്ത ഒരു പശുവിനെ ഒരു പോത്തിനെ അറുത്ത് തിന്നുന്നത് അത് നല്ലൊരു പരിപാടിയല്ല. അതൊക്കെ ശാസ്ത്രീയമായി നോക്കിയാൽ തന്നെ മനസ്സിലാവുന്നുള്ളതാണ്. അതേപോലെ ഭൂഭ എന്ന് പറയുന്ന ഒരു യൂട്യൂബറിലെ ആള് തന്നെ പറയുന്നില്ലേ, കാട്ടിൽ വേട്ടയാടി പിടിക്കുന്ന മൃഗങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്, പല അസുഖങ്ങളും വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോ അതും നമ്മൾ പരിശോധിക്കുക എന്നുള്ളതാണ്. കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊക്കെ നമുക്ക് വേണ്ടി ഉണ്ടാക്കിയാന്നുള്ളത്. ഇത് നമുക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയതല്ല, ഇത് അവർക്ക് വേണ്ടിയും കൂടി ഉണ്ടാക്കിയതാണെന്നുള്ളതാണ്. നമ്മളും ഈ ഒരു ഭൂമിയിലെ വെറും ഒരു വാടകക്കാർ മാത്രമാണ്. ഇവിടെയുള്ള പക്ഷി ജീവജാലങ്ങൾ ഉള്ളത് പോലെ തന്നെ നമ്മൾ ഈ ഭൂമിയിൽ വെറും വിരുന്നുകാർ മാത്രമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് മുന്നോട്ട് പോകാന്നുള്ളതാണ്. പിന്നെ അറിവില്ലായ്മ ഒരു തെറ്റായിട്ടൊന്നും ആരും കാണുന്നില്ല കേട്ടോ. അറിവില്ലായ്മ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇന്ന് നമുക്കൊരു ബുദ്ധിമുട്ടാണ് അത് അവിടെ ചോദിക്കാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഗൂഗിൾ ചെയ്യാം. ഗൂഗിൾ കൃത്യമായിട്ടുള്ള ഡാറ്റ കിട്ടും. അത് ജെമിനിയോട് ചോദിച്ചാൽ ഒന്നുകൂടി അടിപൊളിയായിട്ട് കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എൻ്റെ പല കാര്യങ്ങളും ഡൗട്ടുകളൊക്കെ ചോദിക്കാൻ പല ആളുകളുടെ അടുത്ത് ഞാൻ പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. പലപ്പോഴും അത് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഇതാവുമ്പോൾ വളരെ എളുപ്പമാണ്. ജെമിനിയോട് ചോദിച്ചപ്പോൾ എനിക്കെല്ലാം കിട്ടി. Jasna Salim ഖുർആൻ വായിച്ച് പഠിച്ചിട്ടില്ല എങ്കിൽ, ഖുർആൻ ഓതി പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു തെറ്റായിട്ട് കാര്യമൊന്നുമില്ല, ഇതിലും നോക്കിയാൽ മാത്രം മതി. അപ്പോൾ വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ്. സൈനിങ് ഓഫ്.